ഇവര് പറയുന്ന ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ വാഫി സിലബസിൽ അൽ സിലബസില് അൽ അദാലത്തുൽ ഇജ്തിമാഇയ്യ ഫിൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു കിതാബ് പഠിപ്പിക്കുന്നുണ്ട്. ആ കിതാബിന്റെ രചയിതാവ് ഇഖ്വാനുൽ മുസ്ലിമീൻ എന്ന് പറയുന്ന ജമാഅത്ത് സംഘടനയുടെ ഒരു വലിയ സംഘടനയുടെ നേതാവായ സയ്യിദ് ഖുത്ബ് എഴുതിയിട്ടുള്ള അൽ അദാല എന്ന് പറയുന്ന കിതാബ് വാഫി സിലബസിൽ പഠിപ്പിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ശുദ്ധ അസംബന്ധമാണ്. രണ്ടായിരത്തി നാലിലാണ് വാഫി പ്രസ്ഥാനം ഇവിടെ കടന്നു വരുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ അങ്ങനെ ഒരു കിതാബ് എല്ലാ സിലബസുകളും ഇതിന്റെ രേഖകളും ലിഖിതമായിട്ട് രേഖപ്പെടുത്തിയതാണ്. എവിടെയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ പറയുന്നതിലൊരു വാസ്തവുണ്ട്. എന്നാൽ അങ്ങനെ ഒരു കിതാബ് തന്നെ വാഫി സിലബസിൽ പഠിപ്പിച്ചിട്ടില്ല. പറഞ്ഞവര് തെളിവ് കൊണ്ടുവരണ്ടേ?
ഇത് അജ്മൽ ഫവാസ് വാഫിയാണത്രേ. ഇയാളൊരു മിഹ്റാബിൽ വെച്ചുകൊണ്ട് പ്രസംഗിച്ച വെള്ളിയാഴ്ചത്തെ പ്രസംഗമാണത്. അപ്പോൾ ഇയാൾ പറയുന്നത് അൽ അദാലത്തു വൽ ഇജ്തിമാഇയ്യ എന്ന് പറയുന്ന ഗ്രന്ഥം വാഫികൾക്ക് പഠിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നത് പച്ച നുണയാണ്. ഹമീദ് ഫൈസി അങ്ങനെ പറഞ്ഞ് പച്ച നുണയാണ് എന്ന്. ആദർശം അമാനത്താണ് എന്ന ക്യാമ്പയിനിൻ്റെ ആ മോട്ടോ, ആ തലക്കെട്ടിനെ ആദർശം മട്ടത്താണ് എന്ന് പറഞ്ഞ് പരിഹസിച്ച ആളുകൾ സ്വന്തം ഉസ്താദിൻ്റെ ആമാശയം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പള്ളി മിഹ്റാബിനെ ഉപയോഗപ്പെടുത്തുന്ന കാഴ്ച ഖേദകരം തന്നെയാണ്. എന്തായാലും ഈ ഗ്രന്ഥം പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് കൃത്യമായിട്ട് സ്ഥിരപ്പെടുത്തുന്ന വാഫികൾ തന്നെയാണ്. വാഫികൾ തന്നെ അത് പറഞ്ഞതാണ്, അല്ലാതെ ആരും പറഞ്ഞതല്ല. വാഫികൾ തന്നെ പുറത്ത് പറഞ്ഞിട്ടറിഞ്ഞതാണ്. എന്തായാലും ആ കാര്യം ഹക്കീം ഫൈസി നിഷേധിക്കുകയാണെങ്കിൽ നേരിട്ട് ഒരു ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഹമീദ് ഫൈസി കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അതിന് ഇവർ തയ്യാറായിട്ടില്ല. അപ്പോൾ മനസ്സിലായി യാഥാർത്ഥ്യം ഹമീദ് ഫൈസി പറഞ്ഞതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഹമീദ് ഫൈസി ഒന്ന് പറയട്ടെ.
അങ്ങനെ പുസ്തകങ്ങൾ പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നു. ഞാൻ പഠിപ്പിച്ച് ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത്തെ സംഭവം ഞാൻ പറഞ്ഞുതരാം സഹോദരന്മാരെ. അൽ അദാലത്തുൽ ഇജ്തിമാഇയ്യ ഫിൽ ഇസ്ലാം ഒരു അറബി പുസ്തകമാണ്. ആരാണ് പുസ്തകത്തിന്റെ രചയിതാവെന്നോ? ഇഖ്വാനുൽ മുസ്ലിമീൻ എന്ന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ സയ്യിദ് മുഹമ്മദ് ഖുത്ബ്. ഈ സയ്യിദ് മുഹമ്മദ് ഖുത്ബ് എഴുതിയ അൽ അദാലത്തുൽ ഇജ്തിമാഇയ്യത്തുൽ ഇസ്ലാമിയ എന്ന് പറയുന്ന പുസ്തകം, അപ്പൊ നമ്മൾ കെ എം മൗലവിന്റെ പുസ്തകം നമ്മുടെ സ്ഥാപനത്തിൽ പഠിപ്പിച്ചാലെങ്കിൽ മുജാഹിദിന്റെ കേരളത്തിലെ സ്ഥാപകൻ കെ എം മൗലവിയ, ഇതുപോലെ അദ്ദേഹത്തിന്റെ പുസ്തകം പഠിപ്പിച്ചു.
രണ്ടാമനായ മുഹമ്മദ് ഖുത്ബിന്റെ രണ്ടാമത്തെ പുസ്തകം, രണ്ടാമതായ മുഹമ്മദ് ഖുത്ബിന്റെ പുസ്തകം ശുബ്ഹാത്തുൻ ഹൗലൽ ഇസ്ലാം, ഇവർ സിലബസിൽ ഉൾക്കൊള്ളിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. ഇല്ലെന്നാണ് പറയുന്നത്. ഞാൻ പറയട്ടെ, ഇല്ലെന്ന് പുതിയ കുട്ടികൾ പറഞ്ഞാൽ പോരാ. ഇത് നിഷേധിക്കുകയാണെങ്കിൽ ഉത്തരവാദപ്പെട്ട സി ഐ സിയുടെ തലപ്പത്തിരിക്കുന്ന അതിന്റെ ജനറൽ സെക്രട്ടറിയോ അതിന് ഉത്തരവാദപ്പെട്ട നേതൃസ്ഥാനത്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ സഹഭാരവാഹികളുണ്ട്. അവരോ ഇക്കാര്യം നിഷേധിക്കുകയാണെങ്കിൽ നേരിട്ട് സംവദിക്കാൻ തയ്യാറുണ്ട്. ഈ രണ്ട് പുസ്തകങ്ങളും കൃത്യമായും വ്യക്തമായും ഇവരുടെ സിലബസ് ഉൾക്കൊള്ളിച്ചുകൊണ്ട് രണ്ടായിരത്തി അഞ്ചിൽ സനത് വാങ്ങിയ വാഫി കുട്ടികൾക്ക് പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കാൻ തയ്യാറാണ്. ഇത് നിഷേധിക്കാൻ പറ്റില്ല, പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങൾ. അങ്ങനെ നിഷേധിക്കാൻ സെക്രട്ടറി നിഷേധിക്കാൻ നേർക്ക് നേരെ സംവദിക്കാൻ തയ്യാറാണ്. നമുക്ക് തുറന്ന് ചർച്ച ചെയ്യാതെ നമ്മൾ അന്യ രാജ്യങ്ങളിലോ കേരളത്തിൽ ജീവിക്കുന്ന ആളുകളല്ലേ.
കൃത്യമായി നല്ല ആത്മവിശ്വാസത്തോടു കൂടെ ഹമീദ് ഫൈസി പറഞ്ഞപ്പോൾ ഈ സം ഒരു നേരിട്ട് ഒരു ചർച്ചയ്ക്ക് വെല്ലുവിളിച്ചപ്പോൾ ഇവർ ചെറിയ അടവൊന്ന് ചെറുങ്ങനെ മാറ്റി. അതായത് ഒരു പിന്നെ മൊയ്നുദ്ദീൻ ബാഖവി എന്ന് പറയുന്ന പി ജി ഇവരുടെ പി ജി ക്യാമ്പസിലെ ഒരു അധ്യാപകൻ അയാൾ വന്നിട്ട് പറഞ്ഞു, പഠി അത് സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അത് അധിക വായനക്കുണ്ടായിരുന്നു എന്നാണ്. അധിക വായനക്ക് നൽകുക എന്ന് പറഞ്ഞാൽ എന്താ? അത് പഠിപ്പിക്കലാണേ, അത് പഠിപ്പിക്കലാണ്. കാരണം കുട്ടികൾക്ക് ഈ ബിദ്അത്തുകാരൻ്റെ പുസ്തകം വായിക്കാനും പഠിക്കാനുള്ള അവസരം ചെയ്തു കൊടുക്കുക, അതന്നെയാണ് പഠിപ്പിക്കൽ. അപ്പോൾ അത് ഇവർ ചെയ്തിട്ടുണ്ട് എന്ന് ഇവർ തന്നെ സമ്മതിക്കുകയാണ്. എന്നിട്ട് ഈ അജ്മൽ വാഫിൻ്റെ ഈ ഒരു പ്രസംഗം പല സ്ഥലത്തും കൊണ്ടുപോയിട്ട് പോസ്റ്റ് ചെയ്യുകയാണ്. ഈ പ്രസംഗം അവിടെ പോസ്റ്റായി നിൽക്കുക എന്നല്ലാതെ ജനങ്ങൾ സമസ്ത പറയുന്നത് അംഗീകരിക്കുള്ളൂ. കാരണം ഇവർ പല നുണയും പറയും. ഏ ചെറുശ്ശേരി ഉസ്താദ് പറയുന്ന പോലെ സമസ്ത എന്ത് പറയണത്, എന്താണ് പറയുന്നത് എന്ന് നോക്കണം. മറ്റുള്ള ആളുകൾ പല നുണയും പറയുന്നത് ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാകുകയാണ്. കാരണം ഇയാളിപ്പോൾ മറ്റാൾ പറഞ്ഞ് തീരെ പഠിപ്പിച്ചിട്ടില്ല എന്ന്, ഇയാൾ പറഞ്ഞ് അധിക വായനക്കുണ്ടായിരുന്നു എന്ന്. ഇതൊന്നുമല്ല ശരിക്കും യാഥാർത്ഥ്യം. ചില വാഫികൾ പറയുന്നത് അത് സിലബസിൽ ഉൾപ്പെടുത്തി തന്നെ പഠിപ്പിച്ചു എന്ന്. അപ്പോൾ ഇവർ സമ്മതിച്ച ഈ രണ്ടിൽ നിന്ന് ഇനി ഏതാണ് ശരി? അത് സിലബസിൽ ഉൾപ്പെടുത്തി പഠിപ്പിച്ചോ അല്ലെങ്കിൽ സിലബസിൽ ഉൾപ്പെടുത്താതെ പഠിപ്പിച്ചോ? ഇത് രണ്ടിൽ ഒന്നാണ് ഇനി തീരുമാനമാകാനുള്ളത്. അത് അവർ തന്നെ തീരുമാനിക്കേണ്ടതാണ്. ലോക തീവ്രവാദ സംഘടനകളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സംഘമാണ് അൽ ഇഖ്വാൻ ബ്രദർഹുഡ് എന്ന് പറയുന്നത്. അതിൻ്റെ സ്ഥാപകനാണ് സയ്യിദ് ഖുത്ബ്. അപ്പോൾ അയാളുടെ ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിന് ഇനി എന്താണ് കുഴപ്പമെന്ന് ഇയാൾ ചോദിക്കുന്നുണ്ട്. ഏ അതിനെ എത്ര നിസ്സാരവൽക്കരിക്കാൻ ശ്രമിക്കുന്നു നോക്ക് നിങ്ങൾ.
എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ശുബ്ഹാത്തിലും അദാലത്തിലും ഒക്കെ വിശാലമായിട്ട് പ്രസ്താവിക്കുന്നത് തന്നെ ഒരു ജമാഅത്ത് ആശയമല്ല. അത് ഇതിനോടകം നിങ്ങൾ കൂട്ടി വായിക്കേണ്ടതാണ്. അങ്ങനെ ഒരു കിതാബ് വാഫിയിൽ പഠിപ്പിക്കണേയില്ല, വാഫി സിലബസിലേ ഇല്ല. പക്ഷേ ഈ കിതാബിൽ ജമാഅത്ത് ആശയമല്ല പഠിപ്പിക്കുന്നത്, ഈ കിതാബിൽ മുജാഹിദ് ആശയമല്ല പഠിപ്പിക്കുന്നത്. മുസ്ലിമീങ്ങൾക്കെതിരെ, മുസ്ലിമീങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾക്കെതിരായിട്ട് എഴുതിയിട്ടുള്ള കിതാബുകളാണ്. അങ്ങനെ ഇഷ്ടംപോലെ കിതാബുകൾ നമ്മൾ വായിക്കണില്ലേ?
അപ്പോൾ ആ കിതാബിൽ ജമാഅത്ത് ആശയമല്ല, മുജാഹിദ് ആശയമല്ല, ഏ മുസ്ലിങ്ങൾക്കെതിരെ വരുന്ന ആരോപണങ്ങളുടെ മുന്നോടിക്കുന്ന ഒരു ഗ്രന്ഥം എന്നൊക്കെയാണ് ഇയാളതിനെ പരിചയപ്പെടുത്തുന്നത്. അൽ അദാലത്ത് വൽ ഇസ് വൽ ഇജ്തിമായി എന്ന് പറയുന്ന സയ്യിദ് കുത്തുബിൻ്റെ ഗ്രന്ഥം. അപ്പോൾ എന്താണെന്ന് അതിനെക്കുറിച്ചുള്ള വിവാദങ്ങളോ അതെന്താണോ എന്നുള്ളത് ഇയാൾ അറിയുക പോലുമില്ല സാധു. അതിൽ സ്വഹാബത്തിനെ വിമർശിക്കുന്നുണ്ട്. ഖുലഫാ റാഷിദുകൾപ്പെട്ട മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ നിരവധി പേജുകളിൽ ആക്ഷേപിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വിവാദം നിലനിന്ന നിരവധി പണ്ഡിതന്മാർ എതിർത്തിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് ഈ ഗ്രന്ഥം. അത് ഈ സാധുവിന് അറിയുക പോലില്ല കേട്ടോ. പിന്നെ ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതിൻ്റെ പ്രശ്നം എന്താണ് എന്നറിയാത്തതാണ് ഇവരുടെ പ്രശ്നം. ഇതിലൊക്കെയുള്ള പ്രശ്നം എന്താണ് എന്ന് അറിയാത്തതാണ് ഇവരുടെ പ്രശ്നം. നോക്കൂ നിങ്ങൾ, അതിൻ്റെ ഇരുന്നൂറ്റി ആറാമത്തെ പേജിൽ, നൂറ്റി എൺപത്തി ആറാമത്തെ പേജിൽ, അതേപോലെ തന്നെ അൽ അദാലത്ത് വൽ ഇജ്തിമാഇയ്യ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൻ്റെ നൂറ്റി എൺപത്തി ആറാമത്തെ പേജിൽ, ഏ അതേപോലെ തന്നെ അതിൻ്റെ നൂറ്റി എൺപത്തി ഏഴാമത്തെ പേജിലൊക്കെ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വിമർശിക്കുന്ന വരികളുണ്ട്. അതിൻ്റെ തെളിവുകളാണ് ഞാൻ ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്നത്, കണ്ടോ? അപ്പോൾ അതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. അപ്പോൾ അതിനെക്കുറിച്ച് ധാരാളം വിമർശനങ്ങൾ മുസ്ലിം ലോകത്ത് വന്നിട്ടുണ്ട്. വെറുതല്ല അവർ ബ്രദർഹുഡ് ലോക മുസ്ലിങ്ങൾ തള്ളിയത്. അത് തീവ്രവാദത്തിൻ്റെ ആശയമാണ് അവർ പ്രചരിപ്പിക്കുന്നതെന്ന് പറഞ്ഞത് വെറുതെ അല്ല, ഈ ഗ്രന്ഥങ്ങളൊക്കെ അടിസ്ഥാനമാക്കിയിട്ടാണ്. അപ്പോൾ ഈ ഗ്രന്ഥങ്ങളിൽ അസംബന്ധങ്ങൾ, മഹാന്മാരായ സ്വഹാബത്തിനെ നിന്ദിക്കുന്ന വിഷയങ്ങൾ വരെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനത്തെ ഗ്രന്ഥമാണ് ആ വാഫികൾക്ക് പഠിപ്പിക്കപ്പെട്ടതെന്നാ. ഏ അതിനൊരു കുഴപ്പമില്ല എന്നാണ് ഇയാൾ പറയണത്. ശരിക്കും ഇവിടെ ആർക്കാണ് കുഴപ്പം?
മൂന്നാമതായിട്ടുള്ള വാദം, ഓ അബ്ദുള്ള എന്ന് പറയുന്ന ആള് മുൻ മാധ്യമ പ്രവർത്തകനായിരുന്ന അദ്ദേഹം വാഫി കരിക്കുലത്തിന്റെ മെമ്പറായിട്ട് നിലകൊള്ളുന്നു എന്നുള്ളതാണ്. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ വാഫി സിലബസ് എന്ന് പറഞ്ഞാൽ ഒരു സുപ്രഭാതത്തിൽ ഒരാളുടെ വാശിപ്പുറത്തുണ്ടാക്കിയതല്ല. നിരന്തരമായ ഇരുത്തം കൊണ്ടും സിറ്റിംഗ് കൊണ്ടും ചിന്തകളെ കൊണ്ടും ഉറക്കൊഴിക്കൽ കൊണ്ടും പല കാലങ്ങളായിട്ട് ആലോചിച്ച് ആലോചിച്ച് ഒരുപാട് വിദ്യാഭ്യാസ വിചക്ഷണരെയും ഒരുപാട് ചിന്തകരെയും ഒരുമിച്ച് കൂട്ടിയുണ്ടാക്കി ക്രോഡീകരിച്ചെടുത്ത സിലബസാണ്. ഈ സിലബസിൽ ഒ അബ്ദുള്ള എന്ന് പറയുന്ന ആള് അതിന്റെ കരിക്കുലത്തിന്റെ മെമ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പച്ച നുണയാണ്. അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്.
അപ്പോൾ കരിക്കുലത്തിൽ ഒ അബ്ദുള്ള മെമ്പറാണ് എന്ന് പറഞ്ഞത് പച്ച നുണയാണെന്നാണ് പറഞ്ഞ്. അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. എന്തേ കരിക്കുലം തയ്യാറാക്കുന്ന മീറ്റിങ്ങിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്, മെമ്പറാന്ന് പറയരുത്, അത്രേ ഉള്ളൂ. ഏ അപ്പോൾ ഒ അബ്ദുള്ള കേവലം ഒരു മാധ്യമ പ്രവർത്തകനായിട്ടാണ് ഇയാൾ പരിചയപ്പെടുത്തുന്നത്. ഒ അബ്ദുള്ളനെ എല്ലാവർക്കും അറിയാം, ഒരു ജമാഅത്ത് സൈദ്ധാന്തികനാണ്. ജമാഅത്ത് ഇസ്ലാമിയാണ് ഇപ്പോഴും അയാളുടെ ആശയം. സംഘടനയിൽ നിന്ന് അയാൾ പുറത്താക്കിയിട്ടുണ്ടെങ്കിലും അയാളുടെ ആശയം ജമാഅത്ത് ഇസ്ലാമിയാണ്. ഏ അയാളെ ഒക്കെ വിളിച്ച് സൽക്കരിച്ച് തയ്യാറാക്കിയതാണത്രേ ഇവരുടെ കരിക്കുലം. അപ്പം അതിൻ്റെ പ്രശ്നം എന്താണെന്ന് ഇയാൾക്ക് ഇതുവരെ മനസ്സിലായില്ല കേട്ടോ. ഇവരുടെ പ്രശ്നം തന്നെ അതാണ്. എന്താണ് പ്രശ്നം എന്ന് ഇവർക്ക് അറിയില്ല. അതാണ് ഇവരുടെ യഥാർത്ഥ പ്രശ്നം. അപ്പോൾ നമ്പർ ഇട്ടിട്ടാണ് ഹമീദ് ഫൈസിക്ക് മറുപടി പറയുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടാണ് ഇത് പറഞ്ഞു കേട്ടോ, മറക്കണ്ട. അപ്പോൾ മൂന്നാമത്തെ കാര്യത്തിന് തെളിവിന് കൂടുതൽ പറയണ്ടല്ലോ, മൂപ്പരെന്നെ സമ്മതിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ കാര്യം ഒ അബ്ദുള്ള തന്നെ അയാളുടെ വീഡിയോയിൽ വെളിപ്പെടുത്തിയതാണ്. അങ്ങനെയാണിത് പുറംലോകം അറിയുന്നത്. അതിനുശേഷം പിന്നെ സുഹൈൽ വാഫി എഴുതിയിട്ടുണ്ട്, ആദർശേരിൻ്റെ മകന് സുഹൈൽ വാഫി ഇത് എഴുതിയിട്ടുണ്ട്. അവർക്കൊന്നും ഇത് വലിയ പ്രശ്നമുള്ള കാര്യമല്ല. ഏ അതൊക്കെ അവർ പരസ്യമായിട്ട് എഴുതിയ കാര്യങ്ങളാണ്.
ആദർശം മാനത്തല്ല അമാനത്താണെന്ന് ഞങ്ങൾക്കാണ് പറയാനുള്ളത്. സമസ്ത എന്ന് പറയുന്ന മഹിതമായ പ്രസ്ഥാനത്തെ ഇതുപോലെ വേദി കെട്ടിയിട്ട് കള്ളം പറഞ്ഞിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നവരോട് പടച്ച റബ്ബുണ്ടെന്ന് ഓർമ്മ ഉണ്ടായിക്കോട്ടെ.
അപ്പോൾ കണ്ടോ, എസ് കെ എസ് എഫിൻ്റെ ആദർശം അമാനത്താണെന്ന പ്രമേയത്തെ പോലും ഇയാൾ പരിഹസിക്കുകയാണ്. എന്നിട്ട് ഇയാൾ ഓർമ്മപ്പെടുത്തുകയാണ് പടച്ച റബ്ബ് ഉണ്ട് എന്ന് ഓർമ്മ ഉണ്ടായിക്കോട്ടെ എന്ന്. ഇത്രയും പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല ആർക്കാണ് പടച്ച റബ്ബ് ഉണ്ട് എന്ന ബോധം ഉണ്ടാവേണ്ടത്? പച്ചക്കളവ് പറയുന്നത് ആരാണ്? ഏ അപ്പം നിങ്ങൾക്ക് ആ ബോധം നല്ലോണം ഉണ്ടായിക്കോട്ടെ. ഇനി അടുത്ത് പറയട്ടെ.
അടുത്ത പറയാണ് നാലാമത്, വാഫി പി ജി ക്യാമ്പസില് യൂസുഫുൽ അസ്ഹരി എന്ന് പറയുന്ന ആഗോള പണ്ഡിതൻ, മഹാപണ്ഡിതനാണ്. അദ്ദേഹം നാല് വർഷം നൈജീരിയയിലായിരുന്നു, പത്ത് വർഷത്തോളം അദ്ദേഹം ബംഗ്ലാദേശിലായിരുന്നു, ആറ് വർഷത്തോളം അദ്ദേഹം യു എയിലായിരുന്നു. അവിടെ വെറുതെ കൂലിപ്പണിക്ക് പോവില്ല, വലിയ വലിയ ആലിമീങ്ങൾക്ക്, പണ്ഡിതന്മാർക്ക്, കോളേജുകളില്, യൂണിവേഴ്സിറ്റികളിൽ കിതാബ് ഓതി കൊടുക്കുന്ന ഒരു യൂസുഫുൽ അസ്ഹരി എന്ന് പറയുന്ന ആള് അദ്ദേഹം പി ജി ക്യാമ്പസിൽ ക്ലാസ് എടുക്കാൻ വന്നിരുന്നു. എന്നെ പഠിപ്പിച്ചിട്ടില്ല, ഞാൻ അവിടുന്ന് ഇറങ്ങിയതിന് ശേഷമാണ് അദ്ദേഹം അവിടെ വന്നിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം കറ കളഞ്ഞ സുന്നിയാണ്, അദ്ദേഹം ജമാഅത്ത് ആശയക്കാരനാണെന്ന് പറയാനുള്ള കാരണം അദ്ദേഹം അവിടുന്ന് ഒരു അറ്റാക്ക് സംബന്ധമായ വിഷയവുമായിട്ട് അവിടുന്ന് രാജിവെച്ച് അദ്ദേഹം എറണാകുളത്ത് താമസമായി. അവിടെയുള്ള ആലുവായിലുള്ള ഒരു ജമാഅത്ത് സ്ഥാപനത്തിലെ ആളുകൾ വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇവിടെ ഒന്ന് ക്ലാസ് എടുക്കാൻ വരാൻ പറ്റുമോ? അവിടെ ഷാഫിഈ മസ്ഹബിൽപ്പെട്ട ക്ലാസ് എടുക്കാൻ അദ്ദേഹം പോയതിന്റെ പേരിൽ അദ്ദേഹത്തെ ജമാഅത്തുകാരനാക്കുകയാണെങ്കിൽ
യൂസുഫുൽ അസ്ഹരി എന്ന് പറയുന്ന ആൾ, അയാൾ എവിടായിരുന്നു? പി ജി ക്യാമ്പസിലെ അധ്യാപകനായിരുന്നു. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് പോയി. അവിടെ നിന്ന് പോയതിന് ശേഷം എന്ത് എന്താണ് അയാൾ പറഞ്ഞത്? ജമാഅത്തിൻ്റെ കോളേജിൽ ഷാഫി മദ്ഹബ് എന്ന വിഷയത്തിൽ ക്ലാസ് എടുക്കാൻ പോയി. ക്ലാസ് എടുക്കാൻ പോയതല്ല, അയാൾ അവിടുത്തെ ഡീനായിട്ട് ചുമതലയേറ്റു. ഒരു സുന്നിക്ക് അങ്ങനെ കഴിയുമോ? ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനത്തിൽ അവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഡീനായിട്ട് ചുമതലയേൽക്കാൻ? എന്താണ് ഇയാളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇയാൾ ഇനിയും സുന്നിയാണെന്നോ? ജമാഅത്തെ ഇസ്ലാമിൻ്റെ കോളേജിൽ അധ്യാപനം നടത്തുന്ന ഇയാൾ, അതിൻ്റെ വാർത്തയാണ് നിങ്ങൾ കേൾക്കുന്നത്. ഷെയ്ഖ് യൂസുഫുൽ അസ്ഹരി ചുമതലയേറ്റു. ആലുവ പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനും ഗ്രന്ഥകാരനുമായ doctor Yusuf Hussain Ahmad Al Azhari Aluva Azharul Uloom college of Islamic and linguistic സ്റ്റഡീസിലെ ശരിയാ വകുപ്പ് മേധാവിയായി ചുമതലയേറ്റു. അപ്പോൾ ഇയാളാണ് ആൾ. ഏ അവിടുത്തെ മേധാവിയായിട്ട് ചുമതലയേൽക്കുകയാണ്, ശരിയാ വകുപ്പ് മേധാവി. ഏ അപ്പോൾ അവിടെ ഫിഖിഹിൻ്റെ നിയമങ്ങളും ശരീഅത്ത് നിയമങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ആൾ ജമാഅത്ത് ഇസ്ലാമിൻ്റെ കോളേജിൽ. അങ്ങനത്തെ ഇയാൾ എവിടെ ആയിരുന്നു? അത് വാഫികളുടെ കോളേജിലായിരുന്നു. അതിന് ശേഷമാണ് അവിടെ പോയത്. പോയപ്പോഴാണ് ഇയാളെ കുറിച്ച് മുമ്പ് പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. ജനങ്ങളെ കണ്ണ് തള്ളിപ്പോയത്, സമസ്ത പറയണൊക്കെ ശരിയാണ്, കാരണം ജമാഅത്തുമായിട്ട് ഇവർക്കുള്ള ബന്ധം എത്രയാണെന്ന്. മാത്രമല്ല, ഇയാൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കെ ഇവരുടെ ഇപ്പം അടുത്ത് നടന്ന ഫെസ്റ്റ് ഉണ്ടല്ലോ, ആ ഫെസ്റ്റിൽ ഇയാൾ പങ്കെടുപ്പിച്ചും ചെയ്തു. അപ്പോൾ സംഗതി ഓക്കെയാണ്. ഇവർ തമ്മിലുള്ള ബന്ധം എത്രത്തോളം സുദൃഢമാണ് ജമാഅത്ത് ഇസ്ലാമിയും ഇവരും തമ്മിലുള്ളത് എന്ന് കൃത്യമായിട്ട് വ്യക്തമാകുന്നൊരു ചിത്രമാണ് നിങ്ങൾ കാണുന്നത്. അയാൾ വീണ്ടും ഇവരുടെ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്, ജമാഅത്ത് ഇസ്ലാമിയുടെ അവിടുത്തെ സ്ഥാപനത്തിലെ മേധാവി ആയിരിക്കെ. എന്നിട്ട് ഇയാൾ വീണ്ടും സുന്നിയാണെന്ന് പ്രസംഗിക്കാൻ ഉളുപ്പില്ല നിങ്ങൾക്ക്.
നിങ്ങളെ ശ്രദ്ധിക്കേണ്ടതാണ്. അഞ്ചാമതായിട്ട് പറയുന്നത് ഫിഖ്ഹുൽ മുയസ്സിർ എന്ന് പറഞ്ഞൊരു കിതാബ് വാഫി തംഹീദിയ ഘട്ടത്തിലെ പ്രിപ്പറേറ്ററി ഘട്ടത്തിലെ ഇതാ ഈ പറയുന്ന കിതാബ് അവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഇതില് തറാവീഹ് എട്ട് റക്അത്താണെന്ന് പഠിപ്പിക്കുന്നുണ്ട് എന്നാണ്.
ഫിഖുൽ മുയസ്സർ അവിടെ പഠിപ്പിക്കുന്നുണ്ട് എന്നല്ല, അത് ഇയാൾ പറയുന്ന കളവാണ്. ഫിഖുൽ മുയസ്സർ വാഫികൾക്ക് പഠിപ്പിക്കപ്പെട്ടിരുന്നു എന്നാണ് സമസ്ത പറഞ്ഞത്. അത് എം ടി ഉസ്താദാണ് ആദ്യം പറഞ്ഞത്. പിന്നെയാണ് അതിനെക്കുറിച്ചുള്ള വിവാദങ്ങളുണ്ടായത്. അത് കൃത്യമാണ് എന്ന് എം ടി അബൂബക്കർ ദാരിമി വളരെ കൃത്യമായിട്ട് അത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അഹമ്മദ് ഈസ ആഷൂറിൻ്റെ കിതാബ് തന്നെ രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ വാഫികൾക്ക് അത് പഠിപ്പിക്കപ്പെട്ടിരുന്നു എന്നത് ആ കൂട്ടത്തിലെ വാഫി തന്നെ വെളിപ്പെടുത്തിയ കാര്യമാണ്.
അത് സത്യമാണ് എന്ന് കൃത്യമായിട്ട് എം ടി അബൂബക്കർ ദാരിമി അത് പറഞ്ഞതുമാണ്. മാത്രമല്ല അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉസ്താദ് അത് വെല്ലുവിളിക്കുകയും ചെയ്തു. പക്ഷേ ഈ സമയം വരെ അത് അവരെ ഏറ്റെടുത്തിട്ടില്ല.
നേരത്തെ പറഞ്ഞ ഫിഖ്ഹുൽ മുയസ്സർ, തറാവി എട്ട് റക്അത്താണെന്ന് ഉൾപ്പെടെയുള്ള ബിദഈ ആശയങ്ങൾ പഠിപ്പിച്ചിരുന്ന പുസ്തകങ്ങൾ സിലബസിൽ ഉൾപ്പെടുത്തി വിവാദമായപ്പോൾ ആ പുസ്തകം പിൻവലിച്ച് അതേ പേരിൽ മറ്റൊരു കിതാബ് ചുരുക്കി എഴുതി ഇതേ പേരിട്ടിട്ട് ഇതന്നെയാണ് ആ പുസ്തകം എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പുസ്തകമാണ് ഈ പുസ്തകം. ഇങ്ങനെ പുസ്തകങ്ങൾ പഠിപ്പിച്ചിട്ടേ ഇല്ല, അത് വാസ്തവവിരുദ്ധമാണ് എന്ന് പറയുമ്പോൾ ഞാൻ പറയട്ടെ, ഈ കാണുന്ന പുസ്തകം ഇതാണ് ആ ഫിഖ്ഹുൽ മുയസ്സർ. ഈ കിതാബ് ഫിഖ്ഹുൽ മുയസ്സറാണ്. ഈ പുസ്തകത്തിന്റെ പേര് അഹമ്മദ് ഈസ ആശൂറാണ് എഴുതിയിട്ടുള്ളത്. അൽ ഫിഖ്ഹുൽ മുയസ്സർ ഫിൽ ഇബാദാത്ത് എന്നാണ് പുസ്തകത്തിന്റെ പേര്. ഈ പുസ്തകത്തിന്റെ ബഹുമാന്യനായ എം ടി ഉസ്താദ് സമസ്തയുടെ വിശദീകരണ യോഗത്തിൽ പറഞ്ഞ ആ വിഷയം കാണാം. പേജ് നമ്പർ നൂറ്റി പതിനൊന്നിൽ ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കാം. വത്തറാവിഹു സുന്നത്തുൽ റിജാലി വന്നിസാ. തറാവി ആണിനും പെണ്ണിനും സുന്നത്താണ്. ഫാൻ ഉർജുഫത്ത് റളിയല്ലാഹു അൻഹു ഖാല കാന അലിയുൻ യഅ്മുറു ബിഖിയാമി റമദാൻ. അലി റളിയല്ലാഹു അൻഹു തറാവീഹ് നിസ്കാരം നിർവഹിക്കാൻ നിർദ്ദേശം കൊടുത്തിരുന്നു. വയജഅലു ലിരിജാലി ഇമാമൻ, ആണുങ്ങൾക്കൊരു ഇമാമും വലി നിസായി ഇമാമൻ, പെണ്ണുങ്ങൾക്കൊരു ഇമാമും. അവിടെ തന്നെ സലഫികൾ ആശയം പൊളിഞ്ഞു. ഇവിടുത്തെ സലഫികൾ ആശയം ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ചല്ല നിസ്കരിക്കേണ്ട, ആണുങ്ങൾക്ക് വേറെ ജമാഅത്ത്, പെണ്ണുങ്ങൾക്ക് വേറെ ജമാഅത്ത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഫകുൻതു അന ഇമാമൻ നിസാ, പെണ്ണുങ്ങളെ ഇമാം ഞാനായിരുന്നു അലി റളിയല്ലാഹുവിന്റെ കാര്യത്തിൽ. എന്നിട്ട് പറയാണ്, വതുഅദ്ദാ ബഅദ സ്വലാത്തിൽ ഇശാ, ഇശാ നിസ്കാരത്തിന് ശേഷമാണ് നിർവഹിക്കപ്പെടേണ്ടത്. ഇമാമൻ ഈ ഇശാ നിസ്കാരത്തിന് ശേഷമാണ് നിർവഹിക്കപ്പെടേണ്ടത്. വഖബൽ വിത്ർ, വിത്റിന് മുമ്പ് റക്അത്തൈനി റക്അത്തൈനി, ഈ രണ്ട് ഈ രണ്ട് റക്അത്തായിട്ട്. വൽ അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠം അൻ തുസല്ല സമാനു റക്അത്തിൻ, എട്ട് റക്അത്ത് നിസ്കരിക്കലാണ്. ഇഖ്തിദാഅൻ ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിനോട് പിൻപറ്റിക്കൊണ്ട് എന്ന് തെറ്റായ ആശയം ബിദ്അത്തുകാരുടെ ആശയം പഠിപ്പിക്കുന്ന ഈ കിതാബ് നിങ്ങളുടെ സിലബസ് നിങ്ങൾ പഠിപ്പിച്ചിട്ടില്ലേ? നിങ്ങളില്ലെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഉത്തരവാദപ്പെട്ട ആളുകൾ നിഷേധിക്കട്ടെ? നിഷേധിക്കാൻ കഴിയില്ല. ഇത് പഠിച്ച ആളുകൾ, വാഫികൾ, ബിരുദം വാങ്ങിയ ആളുകൾ ധാരാളം നമുക്കിടയിലുണ്ട്. നിങ്ങളെ പക്ഷത്ത് നിൽക്കുന്ന ആളുകൾ മാത്രമല്ല, ഇപ്പുറത്ത് നിൽക്കുന്ന വാഫികളുണ്ട്. വാഫികൾ മുഴുവൻ പഴച്ചു പോയിട്ടില്ല. ഈമാന്റെ നൂറ് മനസ്സും പുറത്തേക്ക് പോകാത്ത സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾ വാഫികളെ കൂട്ടത്തിലുണ്ട്. അവരുണ്ട് പഠിച്ച ആളുകൾ. ഇതിന്റെ ഉസ്താദ്മാർക്ക് നിഷേധിക്കാൻ സാധിക്കുമോ? സാധിക്കുമല്ലോ. എന്നിട്ട് ഈ കാര്യം പറയുമ്പോൾ നിഷേധിക്കും. അങ്ങനല്ല, ഞങ്ങൾ സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കുന്ന ആളുകൾ തന്നെയാണ്. ഇതൊക്കെ ഞങ്ങളെ ദുരാരോപണം ഉന്നയിക്കുകയാണ്.
അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അഹമ്മദ് ഈസ ആശൂറിൻ്റെ കിതാബ് തന്നെ അവർക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഒന്ന്. അതിൽ നിന്ന് പിന്നെ ഒരു ഫിഖുൽ മുയസ്സർ ഇവരുണ്ടാക്കി. ഈ ഒരു കാര്യം വിവാദമായപ്പോൾ അതേ കിതാബ് തന്നെയാണ് ഉണ്ടാക്കുന്നത് എന്ന് പുതിയ ഉണ്ടാക്കിയ കിതാബിൽ പറയുന്നുണ്ട്, അതിൻ്റെ മുഖദ്ദിമയിൽ പറയുന്നുണ്ട്, ആമുഖത്തിൽ പറയുന്നുണ്ട്, ഏത് അഹമ്മദ് യൈസൻ്റെ കിതാബിൽ നിന്നാണ് ഞങ്ങളിത് ചുരുക്കണത് എന്ന് പറയുന്നുണ്ട്. ഇങ്ങോട്ട് അതിനൊരു ഫിഖുൽ മുയസ്സർ എന്ന് പേരിട്ട് പിന്നെയും കുറച്ച് വർഷം കഴിഞ്ഞപ്പോൾ അതും മാറ്റി, അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ മാറ്റി ഫിഖുൽ മുയസ്സർ വേറെ ഇറക്കി. അങ്ങനെ ഒരുപാട് മാറ്റങ്ങളിങ്ങനെ ഇവർ ഈ ഫിഖുൽ മുയസ്സറിൽ തന്നെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ വേർഷൻ ഒറിജിനൽ മദർ കോപ്പി അത് ആണ് ഉസ്താദ് ഈ കാണിച്ചത്. അത് തന്നെ ഇവർക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഏ വാഫികൾക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അതന്ന് വിവാദമായിരുന്നു. അതാണ് എം ടി ഉസ്താദ് എം ടി ഉസ്താദാണ് മലപ്പുറം യോ വിശദീകരണ യോഗത്തിൽ അത് ആദ്യമായിട്ട് ഉന്നയിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഇങ്ങനെ ഇവരെന്താകുകയാണ്, പല സ്ഥലത്ത് പല കളവുകളും പറയാം, അത് സമസ്തൻ്റെ ഉസ്താദ്മാർക്കെതിരെ ഇങ്ങനെ പല കുപ്രചരണങ്ങളും നടത്തുക. ഇതാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ എന്താവണം, എല്ലാവരും തിരിച്ചറിയണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.